വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി ലോക്സഭയിലേക്ക് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ വിജയത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഉള്ള തയ്യാറെടുപ്പുകളെ കുറിച്ച് ചർച്ച ചെയ്യാനും ആലോചിക്കാനും ഒക്കെയായിട്ട് നടക്കുന്ന ഈ പാലോട് മണ്ഡലത്തിന്റെ എൻ ഡി എ കൺവെൻഷനിൽ അധ്യക്ഷത വഹിക്കുന്ന ബി ജെ പിയുടെ മണ്ഡല പ്രസിഡന്റ് ശ്രീ മുകേഷ് മാറനാട്, ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമുക്കേവർക്കും സുപരിചിതനായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തെ മുതിർന്ന മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ നിർവാഹക സമിതി അംഗവുമായിട്ടുള്ള ശ്രീ പി കെ കൃഷ്ണദാസ് ജി, വേദിയിലുള്ള നിങ്ങളുടെ ഈ പ്രദേശത്തെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഈ പ്രദേശത്തുകാരൻ കൂടിയായിട്ടുള്ള ശ്രീ പാലോട് സന്തോഷ്, സ്വാഗതം ആശംസിച്ച ബി ഡി ജെ എസ് വാമനപുരം മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബാലചന്ദ്രൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ മുളയറ രതീഷ്, കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന ശ്രീ ഈ അടുത്ത കാലത്ത് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ള ശ്രീ തമ്പാനൂർ സതീഷ്, ഇന്നിപ്പോൾ ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്നിട്ടുള്ള കോൺഗ്രസ് കമ്മിറ്റി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗം ശ്രീ താന്നിമൂട് സുരേന്ദ്രൻ, ബി ജെ പിയുടെ ജില്ലാ vice president Shri Elakamon Satheesan, B D J S ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ വേണു കാരണവർ, ബി ജെ പിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ആർ ആർ ഷാജി, വിഷ്ണു ചിറത്തലക്കൽ, ജില്ലാ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ശ്രീ വെള്ളയം ദേശം അനിൽ, ശ്രീ എം ആർ ചന്ദ്രൻ, ശ്രീ നന്ദിയോട് സതീശൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തകരെ, എന്നെ ശ്രവിക്കുന്ന ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള സമ്മതിദായകരെ, എല്ലാവർക്കും നമസ്കാരം.
പാലോട് വരുമ്പോ എന്റെ ഓർമ്മകൾ ഏതാണ്ട് ഒരു നാൽപ്പത് വർഷം പുറകിലേക്ക് പോവുകയാണ്. കാരണം ഞാൻ ആ കാലത്ത് പെരിങ്ങമല ഇക്ബാൽ കോളേജിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യ കാലഘട്ടങ്ങളിൽ വന്നിരുന്ന കാര്യം ഞാൻ ഓർക്കുകയാണ്. ആ കാലത്തെ സുഹൃത്തുക്കളും ആ കാലത്തെ സഹപ്രവർത്തകരുമൊക്കെയായിട്ടുള്ള നിരവധി ആളുകൾ ഇന്നിപ്പോ വൈകുന്നേരം ഇവിടെയും ഇതിനു മുൻപത്തെ പരിപാടികളിലുമൊക്കെയായിട്ട് വീണ്ടും കാണാനുള്ള അവസരമുണ്ടായി എന്നുള്ളത് സന്തോഷമുള്ളതാണ്. മാത്രമല്ല, ഇന്ന് ഈ കൺവെൻഷൻ തന്നെ ഏറ്റവും ഉത്സാഹവർദ്ധകമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഈ കൺവെൻഷന്റെ തുടക്കം കുറിക്കപ്പെട്ടിട്ടുള്ളത്. ശ്രീ തമ്പാനൂർ സതീഷ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായി എന്ന് മാത്രമല്ല, അദ്ദേഹം സജീവമായി എല്ലാ മേഖലയിലും യാത്ര ചെയ്ത് എവിടെയൊക്കെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് അദ്ദേഹത്തിന്റെ പിന്തുണ നൽകേണ്ടത് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ശ്രീ പാലോട് സന്ദേശ് സതീഷ് പാലോട് സന്തോഷ് കുറച്ച് മാസങ്ങളായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണ്. പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളിൽ പെടുന്ന ഒരാളാണ്. അദ്ദേഹം സ്വന്തം സ്ഥലത്ത് ഈ കൺവെൻഷൻ നടക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം സമയം കണ്ടെത്തി വന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം മുൻകൈയെടുത്തുകൊണ്ട് നിരവധി മറ്റു പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്ന നിരവധി ആളുകൾ ഇന്നിവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഒക്കെ അംഗങ്ങളാകാൻ തീരുമാനിച്ചു എന്നുള്ളതിൽ ഞാൻ അവരെ എല്ലാവരെയും ഔപചാരികമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്കും സ്വാഗതം ചെയ്യുകയാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു പേര് കൂടിയാണ് ശ്രീ താന്നിമൂട് സുരേന്ദ്രൻ. അദ്ദേഹം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗം കൂടിയാണ്, ദേശീയ സമിതി അംഗം. ആ I N T U സിയുടെ ദേശീയ സമിതി അംഗം I N T U സിയുടെ ദേശീയ സമിതി അംഗമാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഇന്നത്തെ ഈ ഈ കൺവെൻഷൻ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിജിയുടെ സദ്ഭരണത്തിന് തുടർച്ച ജനങ്ങളോട് അഭ്യർത്ഥിക്കാൻ, തുടർച്ച തേടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആ കൺവെൻഷൻ അങ്ങനെയുള്ളൊരു കൺവെൻഷനാണ്. കാരണം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പത്ത് വർഷത്തിന്റെ സദ്ഭരണത്തിന്റെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ തെരഞ്ഞെടുപ്പ് അഴിമതിയോടും കള്ളപ്പണങ്ങളും കള്ളപ്പണത്തോടും അസഹിഷ്ണുത പ്രഖ്യാപിച്ചിട്ടുള്ള, സന്ധിയില്ലാത്ത പോരാട്ടം പ്രഖ്യാപിച്ചിട്ടുള്ള അങ്ങനെയുള്ള ഒരു ഒരു സർക്കാർ, ആ സർക്കാരാണ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം പേർക്ക്, പ്രതിപക്ഷത്തിരിക്കുന്ന പലർക്കും അതിൽ അസ്വസ്ഥതയുണ്ട്, എനിക്കറിയാം. അതുകൊണ്ട് കരുവന്നൂരിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, വെള്ളം കുടിച്ചേ മതിയാവും. ആ വെള്ളം കുടിയാണ് നമ്മളിപ്പോ പത്രങ്ങളിൽ പലരും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ മാർക്സിസ്റ്റ് പാർട്ടി വലിയ വാചക കസർത്ത് നടത്തുകയായിരുന്നു. ഞങ്ങള് സുതാര്യതയുടെ വക്താക്കളാണ്, ഞങ്ങള് സുതാര്യത വേണം രാഷ്ട്രീയ രംഗത്ത് എന്നൊക്കെ പറയുന്ന ആളുകള് ഇപ്പോ കരുവന്നൂരിന്റെ കാര്യത്തിൽ എന്താ ചെയ്തത് എന്ന് ഇന്നലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇരുപത്തൊന്ന് രഹസ്യ അക്കൗണ്ടുകളാണ് മാർക്സിസ്റ്റ് പാർട്ടി തൃശൂർ ജില്ലയിലെ വിവിധ ബാങ്കുകളിൽ തുറന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള നിർദ്ദേശം, നിയമ ബാങ്ക് അക്കൗണ്ടുകളുടെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കണം. ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ജില്ലാ കമ്മിറ്റികളുടെ മണ്ഡലങ്ങളിലടക്കം തെരഞ്ഞ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു. ആ ബാങ്ക് അക്കൗണ്ടുകളുടെ മുഴുവൻ കണക്കുകളും ഓരോ വർഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കും. അങ്ങനെ രാജ്യത്തെ ഭരണഘടന അനുശാസിക്കുന്ന തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി പ്രഖ്യാപനമൊക്കെ വലിയ പ്രഖ്യാപനമാണ്. ഞങ്ങൾ സുതാര്യതയുടെ വക്താക്കളാണ്, ഞങ്ങൾ പാവപ്പെട്ടവരുടെ പാർട്ടിയാണ്. പക്ഷേ പണി വേറെയാണ്, പറച്ചിലൊന്നാണ്, പണി വേറെയാണ്. അതുകൊണ്ടാണ് ഇരുപത്തൊന്ന് കള്ള അക്കൗണ്ടുകൾ, രഹസ്യ അക്കൗണ്ടുകൾ. ആ രഹസ്യ അക്കൗണ്ടുകൾ ആരുടേതാ? ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പണം സഹകരണ ബാങ്കിൽ നിന്ന് കട്ടെടുത്ത് അവിടുന്ന് വെട്ടിപ്പ് നടത്തി, ആ വെട്ടിപ്പ് നടത്തിയ പണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് രഹസ്യ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന, തുറക്കുന്ന ഒരു സ്ഥിതി. ആ സ്ഥിതിയാണ് ഇന്ന് രാജ്യത്തുള്ളത്, സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കരുവന്നൂരിന്റെ കാര്യം പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഡൽഹിയുടെ കാര്യം പറഞ്ഞത്. ഡൽഹിയിലെ ഡൽഹിയിലെ മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുകയാണ്. എന്താ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തപ്പോ പറഞ്ഞത്? ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ മുഴുവൻ തന്നെ തുറുങ്കിലടക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി ശ്രമിക്കുന്നു. സംഭവിച്ചെന്താ? കേജ്രിവാള് കോടതിയിൽ പോയി. കോടതി പറഞ്ഞു നാല് ദിവസം റിമാൻഡ്. അത് കഴിഞ്ഞപ്പോ ഇപ്പോ കോടതി പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ പതിനഞ്ച് വരെ റിമാൻഡ്. നരേന്ദ്രമോദി അല്ല റിമാൻഡ് ചെയ്യുന്നത്, നരേന്ദ്രമോദി അല്ല ശിവ ഈ കേജ്രിവാളിനെ ജയിലിൽ അയച്ചിട്ടുള്ളത്. ജയിലിൽ അയച്ചത് കോടതിയാണ്. കാരണം കോടതിക്ക് ബോധ്യപ്പെട്ടു പാവപ്പെട്ടവരുടെ, നമ്മുടെ നാട്ടില് മാർക്സിസ്റ്റ് പാർട്ടിയാണെങ്കിൽ ഈ കാര്യം കേരളത്തിലാണെങ്കിൽ അനുവദിക്കുമോ? ഒരു സ്വകാര്യ കമ്പനിക്ക് സംസ്ഥാനത്തെ മുഴുവൻ മദ്യ വ്യവസായം കരാർ കൊടുക്കുക, കേരളത്തിൽ അനുവദിക്കൂ സ്വകാര്യ കമ്പനിക്ക് അങ്ങനെ കേരളത്തിലെ മുഴുവൻ മദ്യ വ്യവസായം കരാർ കൊടുക്കാൻ? എല്ലാം പൊതുമേഖലയിൽ വേണമെന്ന് വാദിക്കുന്ന ആളുകളാണ് സി പി എമ്മുകാർ. അവര് ഡൽഹിയില് ഈ മുഴുവൻ മദ്യ വ്യവസായത്തെയും അതിനെ മുഴുവൻ സ്വകാര്യ മേഖലക്ക് കൊടുത്ത കേജ്രിവാളിന്റെ അഴിമതി പുറത്തു വന്നപ്പോ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോ കേജ്രിവാളിനെ പിന്തുണക്കുക. മാർക്സിസ്റ്റ് പാർട്ടി പറയണം, അവര് പൊതുമേഖലയുടെ വക്താക്കളാണോ അതോ സ്വകാര്യ കുത്തകകളുടെ വക്താക്കളാണോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയം എന്താണ്? കേരളത്തിലാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഈ മദ്യ നയ മദ്യ വ്യവസായം മുഴുവൻ സ്വകാര്യ മേഖലക്ക് എഴുതി കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചേ മതിയാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഴിമതിക്കെതിരായിട്ട് സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. കാരണം ആ അഴിമതി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നെയും നിങ്ങളെ പോലെയുള്ള ആൾക്കാരാണ്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഴിമതി കൊണ്ട് ആർക്കാ ദോഷം ദോഷമുണ്ടായത്? നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിച്ച് അധ്വാനിച്ച് ഉറക്കമിളച്ച് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി. പക്ഷേ ജോലി കിട്ടുന്ന ആർക്കാ? മന്ത്രിയുടെ ഭാര്യയ്ക്ക്. ജോലി കിട്ടുന്നത് ആർക്കാ? സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയുടെ പി എ പി എ private സെക്രട്ടറിയുടെ ഭാര്യയ്ക്ക്. ജോലി കിട്ടുന്നത് ആർക്കാ? എസ് എഫ് ഐയിൽ ചേർന്ന് പരീക്ഷ പാസ്സാവാത്ത ഒരാൾക്ക്. അപ്പൊ അഴിമതി കൊണ്ടുള്ള ദോഷം ആർക്കാ? നമ്മളെ പോലെയുള്ള ആളുകൾ. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി എല്ലാ സംവിധാനങ്ങളും സുതാര്യമാകണമെന്ന് പറഞ്ഞത്. പണ്ടൊരു പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, ഞാൻ നൂറ് രൂപ അയക്കുമ്പോൾ പതിനഞ്ച് രൂപ മാത്രമേ ഗുണഭോക്താവിന് കിട്ടുന്നുള്ളൂ. നരേന്ദ്രമോദിജി വന്നപ്പോ അത് മുഴുവൻ മാറ്റി. നൂറ് രൂപ അയച്ചു കഴിഞ്ഞാൽ ആ നൂറ് രൂപ പൂർണ്ണമായും കിട്ടേണ്ടവന്റെ അക്കൗണ്ടിലേക്ക് വരും. അതുകൊണ്ടാണ് കിസാൻ സമ്മാൻ നിധിയിൽ പ്രധാനമന്ത്രി ഒരു ബട്ടൺ അമർത്തുമ്പോ അടുത്ത നിമിഷം നമ്മുടെയൊക്കെ അക്കൗണ്ടിൽ രണ്ടായിരം രൂപ വരിക. ഒരു ശുപാർശയും വേണ്ട, ആരുടെയും കാല് പിടിക്കണ്ട, ആരോടും പോയി അന്വേഷിക്കണ്ട, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥന്റെ പിന്നാലെ നടക്കണ്ട, അതും നേരെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയാണ്. പണ്ട് നരേന്ദ്രമോദിജി വരുന്നത് വരെ ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ആളുകളിൽ കേവലം പത്ത് കോടി ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നത്. അപ്പൊ സ്വാഭാവികമായും ബാങ്ക് അക്കൗണ്ട് തന്നെ ഇല്ലാത്ത ആളുകൾക്ക് പണം കൊടുക്കണമെങ്കിൽ പല വഴികൾ, ഇതുപോലെയുള്ള വഴികൾ ഉണ്ടാകുമായിരുന്നു. ഇന്ന് നരേന്ദ്രമോദി വന്നപ്പോ എന്തുണ്ടായി? അറുപത്തേഴ് കൊല്ലം കൊണ്ട് പത്ത് കോടി ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായെങ്കിൽ നരേന്ദ്രമോദിയുടെ പത്ത് കൊല്ലം കൊണ്ട് നാൽപ്പത് കോടി ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായി. നാലരട്ടി. അറുപത്തേഴ് കൊല്ലത്തെ വികസനത്തിന്റെ നാലരട്ടിയാണ് പത്ത് കൊല്ലം കൊണ്ടുണ്ടായത്. നമുക്കറിയാം, Kazhakkoottam bypass, Attingal bypass, Kollam bypass, Alappuzha bypass, ഇപ്പോ തലശ്ശേരി മാഹി ബൈപ്പാസ് എത്ര കാലമായി ആൾക്കാർ പറയുന്നു, എത്ര കാലമായി ഭൂമി ഏറ്റെടുത്തിട്ട്, പക്ഷേ ബൈപ്പാസ് പണിയാറില്ല. ഭൂമി ഏറ്റെടുക്കും, പണം കൊടുക്കില്ല. നരേന്ദ്രമോദി വന്നപ്പോ സാഹചര്യങ്ങളിൽ മാറ്റം വന്നു. അതുകൊണ്ട് ദേശീയപാതകളുടെ നിർമ്മാണം നരേന്ദ്രമോദി സർക്കാർ വരുന്നത് വരെ ഒരു ദിവസം പന്ത്രണ്ട് കിലോമീറ്ററാണ് രാജ്യം മുഴുവൻ ബൈപ്പാസ് ദേശീയപാത പണിതിരുന്നത്. ഇപ്പൊ അതെത്രയാ? ഇപ്പൊ മുപ്പത്തിയേഴ് കിലോമീറ്റർ, മൂന്നിരട്ടി. പന്ത്രണ്ട് കിലോമീറ്റർ നരേന്ദ്രമോദി വരുന്നത് വരെ നരേന്ദ്രമോദി സർക്കാരിൽ മുപ്പത്തിയേഴ് കിലോമീറ്റർ, മൂന്നിരട്ടി. റെയിൽപാതകളുടെ വൈദ്യുതീകരണം നരേന്ദ്രമോദി വരുന്നത് വരെ ദിവസം മൂന്നര കിലോമീറ്റർ രാജ്യം മുഴുവൻ. നരേന്ദ്രമോദി വന്നപ്പോ നാലിരട്ടി, പതിനാല് കിലോമീറ്റർ. രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുന്നതിന്റെ വേഗത വർദ്ധിക്കുന്നത് അതുകൊണ്ടാണ്. പ്രധാനമന്ത്രി അതിൽ മാത്രമല്ല പറഞ്ഞത്, നമുക്കെല്ലാവർക്കും വീട്, എല്ലാവർക്കും വീട്. കോൺഗ്രസ്സുകാർ പറഞ്ഞു, അന്നത്തെ കോൺഗ്രസ്സുകാർ പറഞ്ഞു, ഇതിലെന്താ പുതുമയുള്ളത്, ഞങ്ങളും വീട് കൊടുത്തതാണ്. മൻമോഹൻ സിംഗിന്റെ സർക്കാരിന്റെ കാലത്ത് എത്ര വീട് കൊടുത്തത്? പത്ത് കൊല്ലക്കാലം കൊണ്ട് ആകെ കൊടുത്ത വീട് എട്ട് ലക്ഷം വീട്. നരേന്ദ്രമോദി സർക്കാരിന്റെ പത്ത് കൊല്ലം കൊണ്ട് കൊടുത്തത് എത്ര? പത്തിരട്ടി, ഏതാണ്ട് എട്ടിരട്ടി, പത്തിരട്ടി, എഴുപത്തിനാല് ലക്ഷം വീടാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയത്. എല്ലാവർക്കും കുടിവെള്ളം, എല്ലാ പ്രദേശങ്ങളിലും ഗതാഗത സൗകര്യമുള്ള റോഡുകൾ, അങ്ങനെ രാജ്യം മുഴുവൻ വലിയൊരു കുതിച്ചുചാട്ടം. പ്രധാനമന്ത്രി വെറുതെ മുദ്രാവാക്യം മുഴക്കിയതല്ല, നമ്മൾ വികസിത ഭാരതമാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ലക്ഷ്യം. ഈ നാട് മുഴുവൻ പുരോഗതിയിലേക്ക് നീങ്ങണം. എന്താ നാട് മുഴുവൻ പുരോഗതി എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ ധാരാളം ചെറുപ്പക്കാർ വിദ്യാഭ്യാസത്തിന് വേണ്ടി പല നമ്മുടെ രാജ്യം വിട്ടു പോകുന്ന ആൾക്കാരുണ്ട്, മറ്റു സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്, മറ്റു രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് പോകേണ്ടി വരുന്നത്? നമ്മുടെ നാട്ടിൽ അവിടെ കിട്ടുന്ന വരുമാനം നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് അവിടെ കിട്ടുന്നതും അവിടെ ജീവിക്കുന്നത് പോലെയുള്ള സുഖകരമായിട്ടുള്ള സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല. ഈ സാഹചര്യത്തിൽ മാറ്റം ഉണ്ടാവണം. അതുകൊണ്ട് ഇന്ത്യ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെ പോലെ തന്നെ ഏറ്റവും പുരോഗതി പ്രാപിച്ചിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറണം. അതിന് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കടക്കം അവരുടെ വരുമാനത്തിൽ വർധനവുണ്ടാകണം. അതുകൊണ്ടാണ് വിശ്വകർമ്മ യോജന നടപ്പിലാക്കിയത്. വിശ്വകർമ്മ യോജന നമ്മുടെ നാട്ടിലെ കൈത്തൊഴിലുകാരുടെ പണി വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. കൈത്തൊഴിലുകാരൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്താൽ കിട്ടുന്നത് തുച്ഛമായിട്ടുള്ള തുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തെങ്കാശിയിൽ പോയിരുന്നു. തെങ്കാശി ചൂരൽ വ്യവസായത്തിന്റെ വലിയ കേന്ദ്രം.
ഈറ്റ കൊണ്ടുവന്ന് ചൂരൽ വ്യവസായത്തിൽ നമ്മുടെ കസേര, മേശ, അങ്ങനെയുള്ള സർവ്വസാധനങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ചെന്നപ്പോ അവിടെ എല്ലാം നിരവധി മെഷീനുകളൊക്കെ വെച്ച് ആധുനികവൽക്കരിച്ചിരിക്കുന്നു. അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിൽ പരമ്പര കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന വെറും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവരുടെ ജീവിതവും മെച്ചപ്പെടണം. ഈ പ്രദേശം കാർഷിക മേഖലയുടെ പ്രാധാന്യമുള്ള മേഖലയാണ്. കാർഷിക മേഖലയിൽ ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷനുകൾ, കർഷകരുടെ കൂട്ടായ്മ, കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് മൂല്യവർദ്ധനവ്, കർഷകർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തു കടയിൽ ചെന്ന് കടക്കാരൻ പറയുന്ന വിലക്ക് വിൽക്കലല്ല, പകരം ആ വസ്തുവിനിൽ നിന്ന് പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ കഴിയുന്ന സാഹചര്യം. അപ്പൊ ഞാൻ പറഞ്ഞത് ജീവിത നിലവാരത്തിൽ ഉണ്ടാകുന്ന ഉയർച്ച അത് ഒരുപിടി ആളുകൾക്കല്ല, ഈ നാട്ടിൽ എല്ലാവർക്കും ലഭ്യമാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമമാണ് നരേന്ദ്രമോദി സർക്കാർ നടത്തുന്നത്. ഈ പരിശ്രമം നടക്കുമ്പോ നമ്മുടെ നാട് രാജ്യവ്യാപകമായിട്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ ഭരണത്തിൽ തിരിച്ചു വരുന്ന കാര്യം തീരുമാനമായി കഴിഞ്ഞു. ആറ്റിങ്ങൽ അതിനോടൊപ്പം നിൽക്കുമോ നിൽക്കില്ലയോ, ഇതാണ് നമ്മൾ തീരുമാനിക്കുന്നത്. നരേന്ദ്രമോദി ഡൽഹിയിൽ ഭരണത്തിൽ വരുമ്പോ ആ ഭരണത്തിന്റെ പ്രയോജനം നമ്മുടെ നാട്ടിന് ലഭിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ പ്രദേശത്ത് നിന്ന് ഒരു ജനപ്രതിനിധി, നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ജനപ്രതിനിധി വേണോ, അതോ നരേന്ദ്രമോദി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പദ്ധതികൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഒരു ജനപ്രതിനിധി വേണോ? നരേന്ദ്രമോദി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ജനപ്രതിനിധി വേണോ? നമ്മുടെ നാട്ടിന് പുരോഗതി ഉണ്ടാകണമെങ്കിൽ നരേന്ദ്രമോദിയുടെ പദ്ധതികൾ നമ്മുടെ നാട്ടിലും പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധി ഉണ്ടാകാൻ അതിനു വേണ്ടിയിട്ട് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.